പറഞ്ഞോ.
ഹലോ ഗൈസ്, ഇവിടെ പോണ
നമ്മളെവിടെ പോവാ?
ബാങ്ക് വേണ്ടേടാ.
ഏ?
ബാങ്ക് വേണ്ടേടാ.
നമ്മൾ എങ്ങോട്ടാ പോണേ?
ബാങ്ക് വേണ്ട.
നമ്മളൊരു പാർക്കിൽ പോകുക.
ആ, നമ്മൾ പോകുന്ന പാർക്ക് അൽജാദ പാർക്ക്.
എന്റെ ബോട്ടുണ്ട്.
അൽജാദ പാർക്ക്. നമ്മൾ അവിടെ നമ്മൾ പോണത് നമ്മുടെ
അല്ല,
ഓ, ഒച്ച വെക്കല്ലേ.
ഉപ്പ ബ്ലേട്ടാ. എന്റെ ബ്ലേഡ് ബ്ലേട്ടാ.
ആ, സൂപ്പർ പ്ലേസ് ആണല്ലേ?
വേറെ എന്റെ അമ്മ, ഉന്നെ ഫ്രണ്ട് ഉണ്ട്.
ഉം.
ഉന്നെ ഫ്രണ്ടിനെ ഞാൻ ഇത് കൊടുക്കുക.
ഉം.
ഇതറിയാ, ഇത് ഹാപ്പി.
ഉം. ഉം.
ഹാപ്പി കെട്ടിപ്പിക്കണേ.
നമ്മളുടെ ഫ്രണ്ട്സിന് ഹാപ്പി ആണെങ്കിൽ നമ്മൾ ഹാപ്പി ആകും.
ഇവിടെ പോണ അപ്പ, ഇവിടെ പോണ പറയാ ഇവിടെ.
അപ്പോ
നീ പറഞ്ഞാ മതി.
അല്ല, അപ്പ പറയാ.
നീ പറയടാ.
നമ്മൾ പോണത്
അൽജാദ പാർക്കിലേക്ക്.
അരെ ബാക്കിയതാ
അൽജാദ പാർക്കിൽ പോവുക.
അപ്പം ആ, നമ്മളും നമ്മുടെ ഫാമിലി ഫ്രണ്ട്സും ഉണ്ട് കൂടെ.
വാ. എന്റെ ഊപ്പ ബേട്ടാ. അമ്മ, അമ്മ, no, no, no.
നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് നമ്മുടെ കൂടെ ബാക്കിലുണ്ട്.
അപ്പോൾ ഇതാ ഞങ്ങൾ പാർക്കിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം.
എവിടെയാ പാർക്ക് ചെയ്യാ?
നോക്കാം.
ബാഗ് ഇവിടെ.
അപ്പോൾ അതാ ഞങ്ങളുടെ ഫ്രണ്ട് ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. ഓ my God, ഒരു കുപ്പി വെള്ളം എടുത്തു വെച്ചാ. അപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പാർക്കിലേക്ക് നടക്കുന്നു. നേരത്തെ കയറിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട് തല. ഇവിടുന്ന് എങ്ങും പോകത്തില്ലല്ലോ. അവരെ ചെരുപ്പ് ഊരിട്ടായിരുന്നെങ്കിൽ. വലിയ ചൂടൊന്നുമില്ല അല്ലേ? ഓഫീസിൽ നിന്ന് വർത്തമാനം പറഞ്ഞ് തീരാതെ ദാ ഇവിടെ വന്നിരുന്ന് വീണ്ടും വർത്തമാനം പറയുന്നു. കണ്ടിട്ട് അരമുക്കാൽ മണിക്കൂറായതേ ഉള്ളൂ, എന്നിട്ട് ഇതാ പറഞ്ഞു തീരാത്ത കുറേ വിശേഷങ്ങൾ.
അങ്ങനെ ഇതാ ഏകദേശം ഒരു 2 മണിക്കൂർ പാർക്കിൽ ചെലവഴിച്ചതിന് ശേഷം ഇതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇനി പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഇതാ ഞങ്ങളിനി വണ്ടിയിൽ കയറാൻ പോകുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ഷട്ടറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ആദ്യം സൂപ്പ് വന്നു, അതിനുശേഷം സാലഡ് വന്നു.
ഞങ്ങൾക്ക് സൂപ്പും സാലഡും എത്തിയിട്ടുണ്ട്.
ഇനി ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് ഐറ്റംസ് ഇപ്പോൾ എത്തും. ഇതാ മക്കളൊക്കെ ഇവിടെ നിന്ന് സാലഡിൻ്റെ അകത്ത് ബീട്രൂട്ട് എടുത്ത് ചുണ്ടയിലൊക്കെ പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട് നോക്കിയിട്ട്.
രണ്ടും കൊള്ളാം, രണ്ടും കൊള്ളാം.
അപ്പോൾ ദാ പൊന്നുകുട്ടി ഫിഷ് പൊള്ളിച്ചതും ചിക്കൻ പൊരി പൊരി നോർമൽ, പിന്നെ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. പായസം,
ഇതെന്തായിരുന്നു?
ബിരിയാണി, ഷാഫിക്ക്.
അയ്യോ, എന്തോ ഒരു ചിക്കൻ. ഇതാ ഇനി അപ്പോൾ ദാ എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു തുടങ്ങി.
എടി നീ പിന്നെ
ഇത് ഫിഷിൻ്റെ ഐറ്റമാണ് കേട്ടോ.
പിന്നെ ഫിഷ് വേണോ? ഫിഷ്
അപ്പോൾ ഇനി ആസ്വദിച്ച് എല്ലാവരും ഫുഡ് കഴിക്കട്ടെ.
കേട്ടിട്ടാണോ
തരാം.
അങ്ങനെ ഇതാ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കാലിയാക്കിയിട്ടുണ്ട്.
നിക്കടാ,
എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ചു.
നിനക്കറിയാം, എനിക്കറിയാം, നിനക്കറിയാന്ന്.
പാവത്തിന്റെ മൈനസ് ഞാൻ കണ്ടെടുക്കുന്നുണ്ട്.
ചിലപ്പോ ഇറങ്ങാൻ നേരത്ത് ചോദിക്കും.
ഇനി 2 ചോക്ലേറ്റ് ബബിൾ ടീ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതും കൂടി വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ഒന്ന് വെയിറ്റ്. അപ്പോൾ അതാ ഞങ്ങളുടെ ബബിൾ ടീ എത്തിയിട്ടുണ്ട്, ചോക്ലേറ്റ് ബബിൾ ടീ.
പിങ്ക് അവിടെ വേണം കേട്ടോ.
ആ ഇവിടെ പിങ്കിനൊക്കെ അടിയുണ്ടാവുമല്ലോ.
പിങ്ക് ഈ സാധനം അവിടെ വേണേ.
ചേട്ടാ 2 സ്ട്രോയും കൂടി തരുമോ?
നിങ്ങൾക്ക് രണ്ടാൾക്കും, നിങ്ങൾക്ക് രണ്ടാൾക്കും
ആ ബസ്. ഇതെന്താണോ ടേസ്റ്റ് ആർക്കറിയാം. അമ്മ ഇച്ചിരി കുടിച്ച് നോക്കട്ടെടി. വാവച്ചന് വേണോ ചേച്ചി? പൊന്നു കുടിച്ചു നോക്കിയടി.
ഇത് കറങ്ങി തിരിഞ്ഞ് വരുന്നത്.
മൊത്തം കുടിച്ചോണം.
എങ്ങനെയുണ്ട്?
കുടിച്ചില്ല എന്റെ പൊന്നുമോളെ.
ഇഷ്ടപ്പെട്ടില്ല?
വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ.
കേട്ടന് കൊടുത്ത് നോക്കി, കേട്ടന് കൊടുത്ത് നോക്കിയേ.
ജ്യൂസ്.
എടാ, ഇത് ചോക്ലേറ്റ് ബബിൾ ടീ എടാ.
ബബിൾ ടീ അല്ല, എന്നാ കുടി.
കുടിച്ചു നോക്കിയേ, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്കടാ.
അത് ന്യൂട്രലാ, സോറി,
ആ, ഇനി ഇളക്കണ്ട, ഇളക്കരുത്.
ന്യൂട്രലാടാ.
ആ
പ്ലീസ് പ്ലീസ്, ഒന്ന് കുടിച്ച് നോക്കിക്കേ.
പൊന്നു, അത് കഴിഞ്ഞിട്ട് വരാൻ പോണ കാണിക്കാനാ.
ചേട്ടൻ മിടുക്കനാ, പറഞ്ഞ കേൾക്കും. കണ്ടോ, അപ്പ പറഞ്ഞ ചേട്ടൻ കുടിക്കും. എന്ന് നോക്കി ജാഫർ നോക്കി കണ്ടോ?
Ready, 1
ആ, ഇത് കുടിച്ചേ, ടേസ്റ്റ് നോക്കി, സൂപ്പറാണോ?
പൊന്നു, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇവിടെ വരും, ഇവിടെ വരും, ഇങ്ങോട്ട് വയ്ക്കാപ്പാ. മക്കൾക്ക് വേണ്ടി മേടിച്ച ബബിൾ ടീ കുടിച്ച് തീർക്കുന്ന അപ്പൻ, അതും 2 സ്ട്രോയിൽ.
പുറത്തുനിന്ന് ബബിൾ എടുക്കുവോ? പുറത്തുനിന്ന് ബബിൾ എടുക്കുവോ? അവളെടുക്കുവോ?
Bubble വേണോ? ബബിൾ വേണോ?
ബബിൾ വേണോ?
നീ
ബബിൾ വേണോ?
ഇതെവിടെ എക്സ്ചേഞ്ച്? അയ്യോ
ആ വെള്ളം ഒഴിച്ചത്.
വെള്ളമൊന്നുമില്ല.
പൊന്നു വേണം കഴിച്ചോ? പൊന്നുവിന്റെ ബബിൾ ടീ.
ബബിൾ കഴിഞ്ഞു.
എന്റെ ബബിൾ ടീ ഭയങ്കര യക്കിയാ.
ഇത് കിട്ടിയാ?
ബബിൾ ടീ എങ്ങനെയുണ്ട്? ഐതു ഐതു ഐതു, ബബിൾ ടീ എങ്ങനെയുണ്ട്?
ഇത് അങ്ങോട്ട് നോക്കി.
നല്ല രസമുണ്ട്.
ഉണ്ടോ? ഒന്ന് വേഗം കുടിച്ചോ, മൊത്തം കുടിക്കണം കേട്ടോ.
മൊത്തം കൂടെ കേട്ടോ.
ബരീറ എങ്ങനെയുണ്ട്?
ബബിളിന്റെ പോലത്തെ
ബബിള് മാത്രം കഴിക്കുന്ന ആരാ?
അവൾക്ക് ബബിൾ വേണ്ടാഞ്ഞിട്ടാണ് അത് മാത്രം ഊറ്റി കൊടുത്തത്.
പിങ്കി കുട്ടി
ബബിള് നല്ല രസമുണ്ട്.
ആണോ? എന്നാ വേദ കഴിച്ചോ.
സെറ്റപ്പാണോ?
അങ്ങനെ ഇതാ ഫുഡ് കഴിച്ച് ഓരോരുത്തരായിട്ട് എണീറ്റു കഴുകാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ ഞങ്ങൾ വണ്ടിയിലോട്ട് കയറുന്നു, ഇനി വീട്ടിലേക്ക്. അപ്പം ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.